Trendy and customise collection, best in budget. Theyyampattil jewellery.
നിലമ്പൂർ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിറപൊലി എന്ന പേരിൽ ജനുവരി 2 മുതൽ 6 വരെയായി മെഗാ കാർഷികമേള സംഘടിപ്പിക്കുന്നു. ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും സംയുക്തമായാണ് മേള ഒരുക്കുന്നത്. കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി 8 സെമിനാറുകൾ, പുഷ്പഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണ് പരിശോധന ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങിയവ മേളയുടെ ഭാഗമായി ഒരുക്കും. ജനുവരി 2-ന് രാവിലെ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള ആരംഭിക്കുക. തുടർന്ന് 10 മണിക്ക് വി പി പ്രസാദ് മേള ഉദ്ഘാടനം ചെയ്യും. പി വി അൻവർ എംഎൽഎ അധ്യക്ഷനാകും. പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും.
മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി നിലമ്പൂർ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിറപൊലി 25 എന്ന പേരിൽ കാർഷിക മേള ജനുവരി 2 മുതൽ 6 വരെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മെഗാ കാർഷിക പ്രദർശനമേള ആദ്യമായിട്ടാണ് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി നടത്തുന്നത്. ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭരണസമിതി ഇത്തരത്തിലുള്ള ഒരു എക്സ്പോ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരിട്ട് നടത്തുന്ന ഏറ്റവും വലിയ ഒരു മേളയായി നിറപൊലി 2025 മാറും. മേളയോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളുമൊക്കെയാണ് സംഘടിപ്പിക്കുന്നത്. കൃഷിക്കാവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കർഷകരെ പരിചയപ്പെടുത്തുക, കർഷകരിൽ അവബോധം വളർത്തുക, പുതിയ യുവതലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, പുത്തൻ ആശയങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക ഒക്കെയാണ് ഈ മേള കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
മേളയുടെ സമാപന സമ്മേളനം 6-ന് രാവിലെ 11 മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.